ഓം ശാന്തി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത്, നമ്മൾ ആഗ്രഹിക്കുന്നത്, അതാരെങ്കിലും നമുക്ക് നൽകുകയാണെങ്കിൽ അത് അവർക്ക് നമ്മളോടുള്ള സ്നേഹത്തിന്റെ അടയാളമായി നമ്മൾ കണക്കാക്കുന്നു. അതേപോലെ ഈശ്വരന് കുട്ടികളായി നമ്മളോട് എത്ര സ്നേഹമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏത് സുഖമാണോ ശാന്തിയാണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ എല്ലാ മനസ്സിന്റെ ആഗ്രഹങ്ങളെയും, അതായത് മനോകാമനകളെ പൂർത്തീകരിച്ചു നൽകുന്നു. സ്വയം ഭഗവാൻ നമുക്ക് സുഖം മാത്രമല്ല നൽകുന്നത്, പകരം സുഖത്തിന്റെ അക്ഷയമായൊരു ഖജനാവ് നൽകി അതിന്റെ അധികാരിയാക്കി നമ്മളെ മാറ്റും. അങ്ങനെ അധികാരിയായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ആരിൽ നിന്നും സുഖമോ ശാന്തിയോ യാചിച്ചു വാങ്ങേണ്ടതിന്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? നമ്മൾ ഭഗവാൻ നൽകിയ അക്ഷയമായ ഖജനാവിന്റെ അധികാരിയായി കഴിയും. മാത്രമല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉയരങ്ങളിലേക്ക് പോകുവാനുള്ള ശ്രേഷ്ഠമായ ഭാഗ്യരേഖ വരയ്ക്കുവാനുള്ള പേനയും നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള ഭാഗ്യമുണ്ടാക്കണം, എത്രത്തോളം ഭാഗ്യമുണ്ടാക്കണം, അതെല്ലാം നമ്മളുടെ കൈകളിലാണ്. കാരണം പേന നമ്മുടെ കൈകളിലായി കഴിഞ്ഞു. ഇത് തന്നെയാണ് ഈശ്വരന് നമ്മളോടുള്ള സ്നേഹവും ആ സ്നേഹത്തിന്റെ അടയാളവും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആ ഈശ്വരീയ സ്നേഹത്തിന്റെ അനുഭൂതി ചെയ്ത് ആ സ്നേഹത്തിൽ സദാ ലയിച്ചിരിക്കൂ. ഓം ശാന്തി.